ഹലോ, ആ ഹംസക്കുട്ടിയാണേ. ഞാൻ ഇവിടെ ഇല്ലടാ. അതിൻ്റെ ഭർത്താന്ന് പറയണ്ട എങ്ങായി. ഞാൻ ഒരു മൂന്നാല് ദിവസമായി ഈ ഹോസ്പിറ്റലിൽ കൂടെ അങ്ങനെ നിരങ്ങുക പെണ്ണുങ്ങളെയും കൊണ്ട്. അസുഖോ? അത് അസുഖമൊന്നല്ല, അതിപ്പോ ഞാനായിട്ടുണ്ടാക്കിയ അസുഖ. ഓളെ പ്രസവത്തിന് കൊണ്ടുവന്നതാ.
ഹേ ഹേ എങ്ങോട്ടായി തള്ളിക്കയറുന്നേ? ഇത് ലേബർ റൂമാണ്.
അതേ, പെണ്ണുങ്ങൾക്ക് കുറച്ച് കഞ്ഞി കൊടുക്കാൻ പറഞ്ഞിനി.
ആ, എന്താ പേര്?
ഇഞ്ചേ
നിങ്ങളല്ല, ഭാര്യയുടെ.
ഓളെ പേര് മുക്കുൽസു.
ഓ, എന്നാ ശരി, കൊണ്ടു കൊടുത്തോ.
ആ
സാറേ, ഇതൊക്കെയാണ് മുംതാസിന്റെ മരുന്ന്. അല്ല, നിങ്ങളത് വല്ലതും ആയോ?
ഇല്ലേ, നിങ്ങളതൊന്നും ആയിട്ടില്ലല്ലോ.
ഇല്ലേ, ഒന്നും ആയിട്ടില്ല. അല്ല, നിങ്ങൾ എവിടുന്നാ?
ഞാൻ കൗങ്ങാറുണ്ടീന്ന്. നിങ്ങളോ?
ഞാൻ മുക്കുന്ന, പാമ്പടി മുക്കുന്നേ. പാമ്പടി മുക്ക് എന്ന് പറയണ നിങ്ങൾ കേട്ടിട്ടില്ലേ?
ആ, പാമ്പിടിമുക്കിലെവിടെ?
അവിടെ ആ പീടിയല്ലേ, ആ പീടിയന്റെ ബാക്കിൽ ഒരു കുളല്ലേ, അവിടെ തന്നെ.
ആ ആ ആ ആ ആ അവിടെ ഒരു മമ്മത്ത കുഞ്ഞാക്കാൻ അറിയോ?
ഏ, മമ്മത്ത് കുഞ്ഞാക്കൻ ചമ്മോനല്ലേ? അല്ല, മൂപ്പരെങ്ങനെ നിങ്ങൾ അറിയണ്?
മൂപ്പരെ വലിയ മകളില്ലേ റുക്കിജ, ഓളെ കെട്ടിക്കണത് ആരാ?
ആ, ആരാ?
ഇഞ്ച അളാപ്പേണ്.
ആ ആ പറഞ്ഞു പറഞ്ഞു നമ്മള് കുടുംബക്കാരായോ?
അങ്ങനെ തന്നെ. നിങ്ങളെ പേരെന്തേനി?
ബഷീർ.
ആ,
അല്ല, നിങ്ങൾ നോക്ക് വേദന ഇളകിയിട്ട് പോകുന്നത് തന്നെ.
അതിന്റെ ഭർത്താന്നും പറയണ്ട എങ്ങായി, വേദന അടക്കിയിട്ട് പോകുന്ന തന്നെയാണ്. ഇവിടെ എത്തിയേക്കുമ്പോ അതൊരു മാറിയും ചെയ്തു.
ഡേറ്റ് എന്നേനു?
ഡേറ്റിന് ഇനിയുണ്ട് ഒരാഴ്ച.
ആ, എന്നാ പിന്നെ വലിച്ച ഗ്യാസും വണ്ടി കയറിയതേക്കാരം. അല്ലെങ്കിൽ ഇപ്പോ ഇബല് പറഞ്ഞ ഡേറ്റ് ഇപ്പൊ എന്നാ ശരിയായാല്? ചിലതാണെങ്കിൽ ഡേറ്റ് കഴിഞ്ഞാലും നീണ്ടും വലിഞ്ഞങ്ങനെ പോരാഴ്ച.
ആ
എന്നാ ചിലതാണെങ്കിലോ ഡേറ്റിങ്ങൊക്കെ തികയില്ല, പോരുന്ന വഴിക്ക് ഓട്ടോറിക്ഷയിൽ തന്നെയാണ് പ്രസവം നടക്കുകയും ചെയ്യും.
ആ അത് ശരിയാ,
പിന്നെ ഇപ്പൊ എന്ത് വെച്ചാല് ആശുപത്രിക്കാർ പറയണ കേട്ടിട്ട് അതിനനുസരിച്ച് തുള്ളല്ലാതെ നമുക്ക് വേറെ കോലല്ലല്ലോ.
അത് ശരി തന്നെയാണ്. പള്ളിയിലുണ്ടായ ഏത് പെണ്ണും പോറും, അതിനിപ്പോ ആശുപത്രിക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേങ്കി ഇപ്പത്തെ പെണ്ണുങ്ങളോട് ഇപ്പൊ അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പള്ളിയിലിങ്ങോട്ട് ഊറിയ അന്ന് മുതൽ തുടങ്ങി ആശുപത്രിക്കോക്ക്.
ശരി തന്നെ, അന്ന് തൊട്ട് തുടങ്ങും പത്തഞ്ഞൂറ് ടെസ്റ്റ്, മാസാ മാസാ സ്കാനിങ് വേറെയും.
ആ
പ്രത്യേകിച്ചും ഈ പ്രൈവറ്റ് ആശുപത്രിക്കാർ കാട്ടുന്ന കണ്ടാൽ ഈ പള്ളിയിലുണ്ടാകുന്ന ഒരു മാരക അസുഖം പോലെ.
എനിക്കെന്നെ ഇപ്പൊ ഈ എട്ടൊമ്പത് മാസത്തിനേ പത്ത് പതിനെട്ട് ഉറുപ്പ്യ ടെസ്റ്റിനായി, സ്കാനിങ്ങിനോ പത്ത് പതിമൂന്ന് ഉറുപ്പ്യ, അത് വേറെ.
ഇങ്ങക്ക് എന്നാ കുറവാണല്ലോ. ഇഞ്ച പെണ്ണുങ്ങൾക്ക് നടന്ന് പഞ്ചിനു.
ഏ
അതിന് ഏഴായിരത്തി അഞ്ഞൂറ് റുപ്യന്റെ ടെസ്റ്റാ ഇന്നെ കൊണ്ട് എടുപ്പിച്ചത്.
പടച്ചോനെ.
പനി പിറ്റേന്ന് തന്നെ മാറി. എന്നാ റിസൾട്ട് കിട്ടിയതോ രണ്ടാഴ്ച കഴിഞ്ഞിട്ടാ.
ഏ ഔ, പൈസ പുടുങ്ങാലോരോ പരിപാടി അതൊക്കെ. അതിനാണെങ്കിൽ ഞമ്മളെ പോലത്തെ ആൾക്കാർ നിന്ന് കൊടുക്കണുണ്ട്.
എന്താ ഇപ്പൊ കാട്ടണേ? നമ്മളൊക്കെ ഉമ്മമാരെ എട്ടും പത്തും പെറ്റിക്കണ്, ഒരു ആശുപത്രിയും ഓല് കണ്ടിട്ടില്ല.
ശരി തന്നെ, ഇന്നെ പറ്റത് കുണ്ടമുറിന്നാണ് നിന്നോട് എപ്പോഴും ചെപ്പ പറയലുണ്ട്.
ആ എന്നിട്ട് ഓൽക്കിപ്പോ വലിയ കുഴപ്പമുണ്ടോ?
ഒരു കുഴപ്പമില്ല. ഈ ആശുപത്രി കൂടെ നിരങ്ങി തന്നെ ഒന്ന് കുമ്പിടാനും നീരാനും പറ്റാത്ത.
അല്ലുട്ടികളെ ലിസ്റ്റ് വന്നോ?
ലിസ്റ്റോ? ഏത് ലിസ്റ്റ്?
ഹൈ ലിസ്റ്റേ, ഈ ആളുകളൊക്കെ മേപ്പോട്ടും കീപ്പോട്ടും കൊണ്ടുപോണ സാധനല്ലേ?
അത് കാക്ക ലിഫ്റ്റ് അല്ലേ?
ആ അതന്നെ അതന്നെ, അത് വന്നോ?
ആ ആ അത് വരുന്നും പോണൊക്കെ ഉണ്ട്. എന്തത്തപ്പ നിങ്ങളെ പ്രശ്നം?
ഇഞ്ച മൈമുണ്ടായില്ലേ? മൈമോ മൈമോ എവിടെ തമ്പുരാനെ ഓള്? എവിടെ ഇപ്പൊ വല്ല ഓളെ കൊണ്ടുപോയി കടത്തിക്കണ്?
അല്ല, ആരീ മൈമു?
മൈമുഞ്ച പെണ്ണുങ്ങളെ
അപ്പൊ ഓള് മാത്രം എങ്ങനെ കാക്ക ലിഫ്റ്റിലായത്?
ഓക്ക് വേദന മണ്ടിക്കയറി കൊണ്ടുവന്നതാണേ. ഓരൊക്കെ പാടെ കൂടി ആ ഉരുളണ പടിയില്ലേ, അയിമ കയറ്റി കണ്ട ആ ലിസ്റ്റിക്കാണ് കയറിയേ.
അത് ശരി. അപ്പൊ എന്താ നിങ്ങളതിൽ കയറിന്?
ഞമ്മക്ക് ലിസ്റ്റ് പേടിയാണേ.
ഹൈ, എന്താ കാക്ക ഇത്ര പേടിച്ചാന്?
ആ നിങ്ങക്ക് പറഞ്ഞാ മതി, അതിലാണ് കയറിയാലേ ദുന്യാവെന്നാണ് പൊന്തും ചെയ്തു, എന്നാ ആഹാരത്തെ കൊണ്ട് എത്തൂല്ല. ആ കോലത്തിലാ ഇച്ച പേടിയാണ്.
ഓ
മൈമോ മൈമോ എവിടെ തമ്പുരാനെ എഞ്ച മൈമു?
പൊന്നാര കാക്ക, ഓള് ലിഫ്റ്റിലും നിങ്ങൾ കോണിയും കയറി വന്നേക്കാണെങ്കിലേ നിങ്ങളെ മൈമു എപ്പോഴോ എത്തണ്ടോടത്ത് എത്തിയേക്കും.
പടച്ച തമ്പുരാനെ, അപ്പൊ ഓളെ പണി കഴിഞ്ഞാ നീ പറയണേ?
പണി കഴിഞ്ഞു എന്നല്ല, ഓള് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് എത്തിയേക്കും.
ലാഹവലവല, അതിനെന്തിനാ ഓൾ ഓപ്പറേഷൻ ചെയ്യണേ?
അപ്പൊ നിങ്ങളല്ലേ ഓക്ക് നെഞ്ഞുവേദന ഇളകി വന്നാണെന്ന് പറഞ്ഞ്?
ഇഞ്ച മൈമൂന് നെഞ്ഞെരുത്തൊന്നും അല്ല, ഓക്ക് പള്ള വരുത്താ, പ്രസവ വരുത്തേ.
ലാ ഹവല വലാ. പ്രസവ വേദന ഇങ്ങളെ പെണ്ണുങ്ങൾക്കോ?
ആ പടച്ച തമ്പുരാൻ എഞ്ച മൈമു എവിടേക്കാ ആ കുരിപ്പുകളൊക്കെ കൊണ്ടേത്? മൈമോ മൈമു, അല്ല സാറേ, നിങ്ങളിഞ്ച മൈമൂനെ കണ്ടീനോ?
ഞാൻ നിങ്ങളെ മൈമ മിസൈലൊന്നും കണ്ടിട്ടില്ല. അവിടെ എങ്ങാനും പോയി അന്വേഷിക്ക്.
അയാളോടൊന്നും ചോദിച്ചിട്ടൊരു കാര്യമില്ല കാക്ക. അയാൾക്ക് ഇവിടുത്തെ ഡോക്ടർമാരെക്കാട്ടിലും നേരെ നെണ്ടിന് കോൽക്കാരൻ പണിട്ടിയ മാതിരിക്ക.
പ്രസവ കേസാണെങ്കിൽ ഇപ്പൊ ഒരു പെണ്ണിനെ ലേബർ റൂമുകൾ കൊണ്ടുവരും. ഇന്നാ പിന്നെ അത് നിങ്ങളെ മൈമുന്നേക്കാരം.
ആ ശരിയാ, സ്ട്രെച്ചറില് സ്ട്രെച്ചറിൽ തന്നെ കൊണ്ടുപോയിക്കണേ.
ആ തന്നെ മൈമോ മൈമു
ഡോഡോ, താൻ എങ്ങോട്ടായി ഇടിച്ചു കയറി പോണത്?
ഇഞ്ച മൈമു ഓള് തിൻ്റെ ഉള്ളിലുണ്ടോലേ.
ഇത് ലേബർ റൂമാ, അങ്ങനെ അങ്ങ് കയറി പോകാനും പറ്റത്തില്ല.
ഇഞ്ച സാറേ അങ്ങനെ പറഞ്ഞാലോ, ഒരു മുള്ളുത്തിയാലും കൂടി കാക്കോന്ന് പറഞ്ഞ് നൊലോളിച്ചനോളാ ഇഞ്ച മൈമു. ഞാൻ ഓളത്തില്ലെങ്കിൽ ഒന്നും ശരിയാവൂല.
പിന്നെ ലേബർ റൂം എന്താ നിങ്ങളെ ബെഡ്റൂമോ ഒപ്പം കൂട്ടുകിടക്കാൻ?
ഐ സാറേ, ഇഞ്ച മൈമു ഒരു കിള്ളക്കുട്ടികളെ മാതിരിയാണേ, ഒന്നിനും ഒരു ധൈര്യമല്ല.
ധൈര്യമില്ലാഞ്ഞിട്ടാണോ ഇവിടം വരെ എത്തിയത്?
അല്ല അത് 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 ഞാനും ഒപ്പണ്ടായിനെ. പഠിച്ചോനെ ഇഞ്ച മൈമു ഓളെ നിക്കി പിഞ്ഞ് പെറിച്ചെന്നാ തോന്നുന്നത്. ഇങ്ങോട്ട് മാറി നാണി.
ഏയ് ഹേയ് ഹേയ്, എന്തായി കാണിക്കണേ?
മൈമോ മൈമോ തേ മണിക്കല്ലേ.
ഏയ് അങ്ങോട്ട് മാറി നിന്നാ.
ഹൈ ബുടി ബുടി, ഞാൻ നിങ്ങളെ പെണ്ണുങ്ങളെടുത്ത് പോണ്, ഞാൻ ഇഞ്ച മൈമൂൻ്റെ അടുത്തേക്കല്ലേ.
ഹേ ഹേ ഹേ, എന്താ ഒന്ന് മാറി നിൽക്കണോ? ഒന്ന് മാറി നിൽക്കണോ?
ഇങ്ങോട്ട് ഹൈ
എന്താ ഇയാൾ കുട്ടികളെ
എന്താ ഒന്ന് മാറി നിൽക്കണോ?
മൈമോ മണേ മുത്തേ എന്നാ വരുന്നേ?
ഞമ്മളിടപെടേണ്ടി വരുപ്പത്. പൊന്നാര കാക്കാ, നിങ്ങളൊന്ന് സമാധാനപ്പെട്ടാണ്, അതിൻ്റെ ഉള്ളിലേക്ക് നമ്മളെ കയറ്റൂല. നിങ്ങളിട്ട് പേര്
അതൊന്നും ഇച്ചറിയില്ല. ഈ ഇഞ്ച മൈമൂനെ ഉള്ളിലാക്കി കണ്ട് ഇച്ച ഒറ്റക്ക് ഇവിടെ ഇരുന്നാ ഇരിപ്പ് പറ്റൂല.
ഒന്ന് മാറി നിൽക്കണോ?
ഇങ്ങോട്ട് മാറിക്ക. ഞാൻ മൈമോ മൈമോ മൈമോ
എന്താ ഇയാളിങ്ങനെ? ഒന്ന് മാറി നിൽക്കണോ? കുറെ നേരമായല്ലോ.
മോനെ ഇഞ്ച മൈമു പഠിച്ചോനെ എഞ്ച മാണിക്കക്കല്ല് ഞാൻ എരുത്തില്ലെങ്കിൽ ചങ്ക് കരിഞ്ഞ് ചാകോലോള്. പൊന്നാര ചങ്ങായിമാരെ, ഇങ്ങക്കൊക്കല്ലേ പെണ്ണുങ്ങള്, ഓൽക്കാണ് ഈ ഗതി വന്നിക്കണിച്ചാല് നിങ്ങളെ കൊണ്ട് വെറുതെ ഇരിക്കാൻ കഴിയുമോ?
ഇതിപ്പോ നിങ്ങളായിട്ട് തന്നെ ഉണ്ടാക്കിയ ഗതി തന്നെയല്ലേ?
കാക്കാ, ഞങ്ങളും ഞങ്ങളെ പെണ്ണുങ്ങളാളെ പേറും കാത്തന്നെ ഇപ്പൊ ഇവിടെ ഇരിക്കണത്.
അതന്നെ, അതിന് നിങ്ങളവിടെ ചെന്ന് കാവലിൽ കുത്തിരിക്കൊന്നും വേണ്ട, അതങ്ങനെ അവിടെ നടന്നോളൂ. നിങ്ങൾ വന്ന് ഇവിടെ നിന്ന് കുത്തിരുന്നാനേ.
ഇല്ല, ഞാൻ ഇവിടെ ഇരിക്കൂല. ഇഞ്ച മൈമാണ് ഞാൻ കാണാതെ അതിൻ്റെ ഉള്ളിൽ ഞാൻ നൊലോളിച്ചണത്. മാനം പൊളിഞ്ഞടിയാലും മണ്ടില്ല, ഇച്ച് പോണോളടുത്തേക്ക്.
നിങ്ങളോട് കാര്യം പറഞ്ഞാൽ മനസ്സിലാവൂലേ? എന്ത് കഷ്ടാണിത്. ഇനി ഞാൻ പോലീസിനെ വിളിക്കണോ? നാലഞ്ച് കൊല്ലം അകത്ത് കിടക്കേണ്ട കേസാ. വിളിക്കണോ ഞാൻ?
അതിൻ്റെ കാക്ക, നിങ്ങളൊന്നും ഇവിടെ ഇരുന്നാണി. നിങ്ങളെ പെണ്ണുങ്ങളെ പ്രസവത്തിന് കയറ്റിയതല്ലേ, അല്ലാതെ പോസ്റ്റ്മോർട്ടത്തിനൊന്നും അല്ലല്ലോ കയറ്റിക്കണേ.
അതിനാണെങ്കിലും ഇങ്ങനെ ബെറലെടുത്തിട്ട് വലിയ കാര്യമുണ്ടോ?
ഓക്ക് ഒറ്റക്കൊന്നും സഹിച്ചാല കെൽപ്പില്ല ചങ്ങായിമാരെ.
ആ എന്നാ ഇതൊറ്റക്കന്നെ സഹിച്ചണം. ഈ ദുനിയാവിലുള്ള മുഴുവൻ പെണ്ണുങ്ങളും ഇതൊറ്റക്കന്നെ സഹിച്ചണേ. നിങ്ങൾ ഇവിടെ ഒന്ന് അടങ്ങിയിരിക്കണുണ്ടോ കാക്ക?
നിങ്ങളിവിടെ കുത്തിരുന്നോളി, അതിൻ്റെ ഉള്ളിൽ ഡോക്ടർമാരും സിസ്റ്റർമാരൊക്കെ അല്ലേ, അത് ഓല് കൈകാര്യം ചെയ്യൂലേ? അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കയറി ചെന്നാ ഓലെ വലിയ പണി നടക്കുവോ?
അതിന് ഇഞ്ച മൈമൂനെ ഇഞ്ഞ കാണാതെ ഒരു മണിക്കൂറും കൂടി നിൽക്കാൻ കഴിയൂലേ. മുന്നൂറ്റി മുപ്പത്തി ആറ് നാടി നരമ്പ് പൊട്ടിങ്ങാണ്ടാണോലോ ഒരു പെണ്ണ് പെരല്.
ഔ എന്താ കണക്ക്.
നാളെ കൂട്ടാൻ നുറുക്കിയപ്പോ കജ്ജിൻ്റെ അരുമ ഒരു ചെറിയ മുറിയായിട്ട് ജീവൻ പോണ മാതിരി നൊലോളിച്ചോളാണ് ഇഞ്ച മൈമു.
ഓ
ഈ മുന്നൂറ്റി മുപ്പത്തി ആറ് നാടി നരമ്പും പൊട്ടിങ്ങാണ്ട് എങ്ങനെ പെഞ്ച മൈമു?
I I ആ നാടി നേർമയും പൊട്ടിയാണ്ട് ദുന്യാവിൽ ഏതെങ്കിലും പെണ്ണ് മരിച്ചതായിട്ട് നിങ്ങൾ കേട്ടുക്കണോ?
നിങ്ങളെ മൈമുനൊരു കുഴപ്പവും പറ്റൂല. ഓള് പെറ്റിങ്ങാണ്ട് ഉസാറായിട്ട് ചിറിച്ച് കളിച്ച് ഇങ്ങോട്ട് വരും. നിങ്ങളൊന്നും വന്ന് ഇവിടെ ഇരുന്നാണി.
ഇച്ചഞ്ച മൈമൂൻ്റെ അടുത്തേക്ക് എത്താതെ ഇരിപ്പൊട്ടൂല മക്കളെ. അല്ല, ഈ മദ്ദണ എപ്പോഴാ ഇവിടുന്ന് പോവുക?
അയാൾ ഉടുക്കാ പോണേ? അയാൾ ഉടുക്കും പോവില്ല.
ഏ, ഓനെവിടെ തന്നെ കുറ്റിയടിച്ചിക്ക. ഇതിന്റെ ഉള്ളിൽ കൂടെ പാളി നോക്കിയാ കാണുമാവോ?
ബഷീറേ, ഇയാള് രണ്ടാം കെട്ടാന്നാ തോന്നുന്നത്.
അതന്നെ ഏക്കാരം, അല്ലാതെ സ്വന്തം പെണ്ണുങ്ങൾ എത്ര ഒലിപ്പിച്ചൂല.
ആ ആളെ കണ്ട ഒരു പത്തറുപത് വയസ്സിന്റെ മേപ്പട്ടല്ലാതെ കീപ്പിട്ട് തോന്നൂല. ഇത് പുത്തൻ കെട്ടന്നെ. അല്ലാതെ ഈ പ്രായത്തിൽ ഇപ്പൊ പെണ്ണുങ്ങൾക്ക് ഒരു പേറും കുളി ഉണ്ടാവൂലല്ലോ.
ആ
ഇയാളോട് ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞാൻ ഈ പോലീസിനെ വിളിക്കണോ? വിളിക്കണോ?
ഏ, പോലീസ് ഇപ്പൊ ഇഞ്ച മൂത്താപ്പാന്റെ മക്കളല്ലേ, ഇന്നോട് അനുവാദം ചോദിച്ചു വിളിച്ചാം. ആരെ ഇപ്പൊ ജീ നെട്ടിച്ചണ്? ഇഞ്ച കരളാണ് അതിന്റെ ഉള്ളിൽ കടന്നാ കഴിയണത്. ഈ ചങ്ങായിക്ക് പറഞ്ഞാ മനസ്സിലാകണ്ടേ?
അല്ല, നിങ്ങളെ പേരെന്താ?
മെയ്തീൻകുട്ടി, പാതള മെയ്തീൻകുട്ടിയേ.
ആ, ഇഞ്ച പാതളമേരിയും കുട്ടിയാക്കാ. ഇങ്ങളെ കരള അതിൻ്റെ ഉള്ളിൽ കിടന്ന് കരിഞ്ഞുണങ്ങൊന്നുമില്ല. അതൊക്കെ വിരിഞ്ഞ് വിടുന്ന് കുറച്ച് ഞാൻ ഇവിടുക്കടെ എത്തും. നിങ്ങളൊന്ന് സമാധാനത്തോടെ കുത്തിരുന്നാണി.
അതന്നെ, അതൊക്കെ അതിന്റെ മുറ പോലെ അവിടെ നടക്കൂലേ. ഇയാൾ എവിടുന്ന് ഈ വരുന്നേ?
ഞാൻ പന്നിക്കോട്ടുന്ന്.
ആ എന്നാ പന്നിക്കൂട്ടാരൻ മെയ്തീൻകുട്ടി തൽക്കാലം ഇവിടെ അടങ്ങിയിരുന്നാണി. ഇങ്ങളെ മാരി ഓരോ മാണിക്ക കല്ലാളെ അതിൻ്റെ ഉള്ളിലിട്ടിട്ടാ ഞങ്ങളും ഇരിക്കണത്.
അതന്നെ, വലിയൊരു പൈസ കെട്ടോട്ട് ഇവിടെ കുത്തിരുന്നാ മതി. ബാക്കിയൊക്കെ ഓല് നോക്കിക്കോളും.
പൈസ നല്ലോണം കരുതിയിട്ടില്ലേ?
ആ പൈസ കുറച്ച് കയ്യിലുണ്ട്, ബാക്കി ലോൺ എടുക്കാൻ വേണ്ടിയാണ്ടേ കുടിക്കടത്തിന് കൊടുത്തേക്കണ്.
ആ എന്നാ പിന്നെ ഒരു ബേജാറും കരുതണ്ട, നിങ്ങളമ്മുണ്ടല്ലോ.
ഇമ്മല്ല, മൈമു മൈമു.
ആ ആ മൈമന്നെ ഓള് പേറെ കഴിഞ്ഞ് പുതിയണ്ണായിട്ട് വരും പോരെ.
ഇന്നാലും ഓള ഒറ്റക്ക്.
ബാക്കിയില്ലൊക്കെ നിങ്ങൾ കൂടിക്കൊടുത്തില്ലേ? ഇതെങ്കിലും ഒന്ന് ഓള് ഒറ്റയ്ക്ക് ചെയ്തോട്ടെ കാക്ക.
ആരാ കാർത്തിയാനിന്റെ ആള്? കാർത്തിയാനിന്റെ ആളുണ്ടോ?
മൈമുന്റെ ആളുണ്ട്.
അതാവുമ്പോ ഞാൻ വിളിക്കാം, അങ്ങോട്ട് മാറി നിൽക്ക്.
ആ അതാ കുടിയലെ പെണ്ണുങ്ങളാ തോന്നുന്നു.
കാർത്തിയാന്റെ ആളില്ലേ?
ആ ഞമ്മളെ നീലാണ്ണന്റെ ഓൻ വലിയ കുപ്പിയും തെരഞ്ഞു പോയിക്കും.
ആ ഓ
ഹലോ, മൈമൂന്റെ ആളുണ്ടേ.
പൊന്നാര കാക്ക, അതാവുമ്പോ ഓല് വിളിച്ചൂലേ, അതിനെന്തിനാ നിങ്ങള് ബേജാറാണ്?
അല്ല മേരി കുട്ടിയാക്ക, ഇങ്ങളെ പെണ്ണുങ്ങളോട് നിങ്ങക്ക് ഭയങ്കര സ്നേഹാന്ന് മനസ്സിലായി. ഇതിപ്പോ എത്രാമത്തോളാ? രണ്ടാമത്തതോ മൂന്നാമത്തതോ?
ഹൈ, ഇതെത്താ ഇച്ചങ്ങായി പറയണ്? ഇഞ്ച മൈമു ഇഞ്ച ഫസ്റ്റാമത്തോളാ. ഓളിട്ട് കണ്ടെന്തിനാ ഞാൻ വേറൊന്ന് കെട്ടത്?
ഏ, അപ്പൊ ഇത് എത്രയും കാര്യങ്ങൾ കെട്ടേന്?
എത്രയും കാലം ഞാൻ ഇഞ്ച മൈമൂനെ കെട്ടിയിട്ടേ കഴിഞ്ഞ ജമാദുല്ലാഹർക്ക് നാൽപ്പത്തൊന്ന് കൊല്ലായി.
നാൽപ്പത്തൊന്ന് കൊല്ലോ? അത് ശരി. അപ്പൊ കുട്ടികളുണ്ടാകാൻ വൈകിയതാണല്ലേ, വെറുതെ അല്ല.
മാണിക്കക്കല്ലായ മുത്തേ, എഞ്ച മൈമു കള്ള വലാളികളെ എഞ്ച മൈമൂനെ ഇടങ്ങാറാക്കല്ലേ. പടച്ച റബ്ബേ, എഞ്ച ആകപ്പാടല്ലൊരു മാണിക്കക്കല്ലാണ് ഇഞ്ച മൈമു.
ഡോ, ഹേ, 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 ഡോ, മാറടോ. എന്താടാ ഈ കുറെ നേരെ എന്താ ഇയാളെ കൊണ്ട് വലിയ ശല്യായല്ലോ.
മാറൂല മാറൂല, ഇഞ്ച ഇഞ്ച മൈമൂനാണ് വലിയടങ്ങാറാക്കളെ.
എന്താടോ ഇങ്ങനെ?
ഇങ്ങോട്ട് പോരി ബൂട്ടെ, വല്ലാത്തൊരു ഇടങ്ങാറായല്ലോ ഇഞ്ച മൈമു.
ഒന്ന് ഒന്ന് മാറി നിൽക്കണോ? കുറെ നേരായല്ലോ, വല്ലാത്തൊരു ശല്യായി പോയി. ഒന്ന് മാറിപ്പോടോ മനുഷ്യൻ, ആകെ ബുദ്ധിമുട്ട്.
മൈമു മൈമു, ഇഞ്ച മൈമൂനാണ് നായിക്കും നരിക്കും അല്ലാത്ത.
എന്താണ്?
പൊന്നാര മേതിക്കുട്ടിയൊക്കെ ഒന്ന് പോന്നാ നിങ്ങൾ അവിടുന്ന്. അതിൻ്റെ ഉള്ളിൽ അതിലും വലിയ ഒച്ചയും പുളിയൊക്കെ കേൾക്കും. അത് സർവ്വസാധാരണയാണ്. എന്നിട്ട് പോന്നാ നിങ്ങള്.
നിങ്ങളെന്താ മേതുട്ടിയാക്ക ഈ കുട്ടികളെ മാറി? നിങ്ങളൊന്ന് കുത്തിരുന്നാണ് ഇവിടെ. നിങ്ങൾക്ക് കട്ടൻ ചായ വെള്ളം എന്താ വെച്ചാൽ തരാം.
മാണ്ട കുട്ടിയെ, എഞ്ച മൈമു അങ്ങനെ കിടക്കുമ്പോ ചാ ചങ്കുന്ന് ഇറങ്ങൂല.
ഓ, വല്ലാത്തൊരു ചങ്കിനെയാണ് ആ ചങ്ക് കേട്ടോ. എന്നിട്ട് നിങ്ങൾക്കും നിങ്ങളെ ചങ്കിന് എന്തേ കുട്ടികളുടെ ഒക്കെ ഇത്രയും ബഗ്ഗിയത്?
വെഗിയതോ ഇതിപ്പോ ഒക്കപ്പാടെ ഒപ്പം പറയാൻ പറ്റുമോ?
ഏ
ഓരോന്ന് ഓരോന്ന് വെറ്റ് ഇതൊടൂനായി.
അപ്പൊ ഇത് എത്രാമത്തതാ?
ഏഴാമത്തത്
ഏ ഏഴാമത്തതോ?
യാ ഹുദാ,
ഇങ്ങട്ടാ നിങ്ങൾ ഇരുപത്തൊന്നാന്റെ ബേജാറും വെച്ചപ്പാടും കാട്ടുന്നത്?
പൊന്നാര കാക്ക, ഏഴാമത്തതാണെങ്കിലേ ഇത് വല്ല കോട്ടാ വീട്ടുകാണ്ട് നീച്ചു പോയതിന് അത്ര പണിയില്ലുള്ളൂ.
ഇയാളെ കാട്ടിക്കൂട്ടിൽ കണ്ടപ്പോ ഞാനും കരുതി ഇത് കടിക്കിപ്പേറാണ്.
കടിഞ്ഞിയാണെങ്കിലും ഒടുങ്ങിയാണെങ്കിലും ഇത് പേറ് പേറന്നെയല്ലേ. ഇഞ്ച മൈമൂനാണെങ്കിൽ ഒരു മുള്ളുത്തിയാലും കൂടി പേടിയാ.
ഔ, ബസീർ ബലാലിനെ കൊണ്ട് കിട്ടിയ ഗുണാണല്ലോ.
ആ, അത് ഇഞ്ച മുന്താസാണ്.
ഏ
എന്നക്കുറി സമാധാനം ഉണ്ട് കേട്ടോ.
ഏ
കഴിഞ്ഞുറി ചെറ്റേ പട്ടിയെ നായേ പിന്നെ ആ മറ്റേ പേരുണ്ടേനു.
ഇതാണ് ഈ പണ്ടാറ പെണ്ണുങ്ങളാരെ സ്വഭാവം. അതോളം കാക്കോ ചേക്കോ ഒന്നും വിളിച്ച് ഒപ്പം നടന്നേ ഈ ലേബർ റൂമിന്റെ ഉള്ളിൽ കയറിയാലേ തൊള്ളി തൊള്ളി മുപ്പത്തിരണ്ടും വിളിച്ചാറ്.
പുറത്തിരിക്കണ നമ്മൾ ഈ കടവും കള്ളിയും വാങ്ങി ടെൻഷനായിരിക്കണ ഈ പണ്ടാര പെണ്ണുങ്ങൾക്ക് അറിയാഞ്ഞിട്ടല്ലല്ലോ.
ആ നേരത്ത് മരണത്തിന്റെ പകുതി വേദന അല്ലേ, അതുകൊണ്ട് അറിയാതെ പറയാന്നാ പിന്നെ ഒരു പറയാ.
ആ, എന്നാ ആ വരുത്തം ഒരുക്കം അനുഭവിച്ചാ പിന്നെ മാണ്ടാന്ന് വെക്കുവോ?
അതില്ല.
മൂന്നും നാലും വട്ടം പിന്നെയും ഓല അതിന് റെഡിയാ.
ആ ഇതിനൊക്കെ തലയിൽ തിജ്ജും കൊണ്ട് നടക്കണത് ഞമ്മള്. പത്ത് മാസം ഏറ്റീന്റെയും പെറ്റീന്റെയും പോരിസ ഓൽക്കും. ആണുങ്ങളെ പ്രസവവേദന വേറെ അറിയില്ലല്ലോ.
ആ എന്നെ
അല്ല കുട്ടികളെ, ഈ പേറ് നിർത്തുമ്പോ നല്ല വരുത്തുണ്ടാവുമോ?
ഇച്ചറിയില്ല, ഞാൻ നിർത്തിയിട്ടില്ല.
ആ അതിന് ഓപ്പറേഷൻ വേണ്ടി വരും, കുറച്ച് വേദനയുണ്ടാവും. ആർക്കാപ്പത്?
ഇഞ്ച മൈമൂനെ
ഏ മൈമുന്റെ പേറും നിർത്തി ഇനി ഇവിടെ കൂടാതെ പരിപാടി തന്നെ മരിച്ചു പോകുന്നും വേണ്ടേ?
തൊള്ളിയിൽ ശ്വാസം ഒതുങ്ങാതെ അയക്കണ മൂപ്പർക്ക്. എന്നിട്ട് പെണ്ണുങ്ങളെ പേറെടുത്താണല്ലോ. ഇനി അതൊക്കെ താനും നിന്നോളൂലേ.
അല്ല പിന്നെ
കാർത്തിയാനിന്റെ ആളുണ്ടോ? കാർത്തിയാനി.
മൈമൂനായിട്ട് മതിയോ?
ആ ഉണ്ട് ഉണ്ട്.
ഏ, ഈ കുരിപ്പുണ്ടോ?
പാമ്പുകൾക്ക് മാളമുണ്ട്.
ആ ഒരു പെരുമ്പാമ്പാണ് വരുന്നത്.
പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ.
മനുഷ്യപുത്രന്റെ വരവ് കണ്ടില്ലേ? മൃഗപുത്രന്റെ മാതിരിക്ക് നാല് കാലിലാ.
ഞാനാണ് കർത്തനിൻ്റെ ആണ് ആണ് അല്ല ആള്.
ഇയാളോട് മരുന്ന് വാങ്ങാൻ പറഞ്ഞിരുന്നില്ലേ, അതെവിടെ?
മരുന്ന് ഇതല്ലേ?
എടോ അത് ഛേ, ഭാര്യക്കുള്ള മരുന്ന് എവിടെ?
അത് എവിടെ? ഷോ, എവിടെ ഇപ്പത്? തൽക്കാലം ഇതിന് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ? നല്ല ബെസ്റ്റ് മരുന്നാ.
ഹോ, ഇത് വല്ലാത്തൊരു കുരിശായല്ലോ. നിങ്ങളുടെ കൂടെ വേറെ ആരുമില്ലേ?
ഏ,
നിങ്ങൾ ഒറ്റക്കാണോ?
ജനിച്ചതും ഞാൻ ഒറ്റക്ക്, ജീവിക്കണതും ഒറ്റക്ക്, മരിക്കണതും ഞാൻ ഒറ്റക്ക്.
ഓ, ഇവന് ഭാര്യയെന്നോ മക്കളെന്നോ വല്ല വിചാരമുണ്ടോ? എന്ത് പണ്ടാരെങ്കിലും ആവട്ടെ, എനിക്കെന്തോന്ന്.
ഹലോ ഗേൾസ്, ഡൗൺലോഡായോ? ഇല്ലല്ലേ? അപ്ലോഡാകണ പോലെ എളുപ്പല്ല ഡൗൺലോഡ്. ആഹാ, കാർത്താനി ഗുഡ് നൈറ്റ്.
ഓന് ദുന്യാവിനോടില്ല ഇന്നത്തെ ബാധ്യത എല്ലാം തീർന്നു.
ഈ കൊതുകുകളടിയിൽ എങ്ങനെ ഈ ചങ്ങായി ഇവിടെ ഈ ഉറങ്ങണേ?
ആ ശരീരത്തിമൊക്കെ എങ്ങനെ കൊതുകിരിക്കണ്? കൊതുകിരുന്നാ കൊതുക് ചാകുകന്നല്ലാതെ.
എന്റെ മൈമക്കാരോ,
കാർത്യാനിന്റെ ആളുണ്ടോ? കാർത്യാനി കാർത്യാനി പ്രസവിച്ചു, ആളില്ലേ?
ഈ ആളില്ലാത്തോളെന്തിനാ ഇത്ര അർജന്റായിട്ട് പരീക്ഷണേ? ആളില്ലോലും ഇവിടെ നിൽക്കണ കണ്ടില്ലേ? ഞാൻ മൈമൂന്റെ ആളാ. ആദ്യം ഇനി ഓളെ വിളിച്ച്.
പൊന്നാര മേരിയാക്ക, ആദ്യം നിങ്ങളെ വിളിച്ചാനേ അത് റേഷൻ കാർഡ് അട്ടിട്ടൊക്കെയല്ല. പേറണ്ട സമയമാകുമ്പോഴേ നിങ്ങളെ മൈമൂനിയും പെറുള്ളൂ.
അതിന് നിങ്ങൾ മുക്കിയിട്ടൊന്നും കാര്യമല്ല, ഇവിടെ ഒരു പാത്ത് കുത്തിരുന്നോളി.
ആറെണ്ണം പറ്റൊക്കെ ഇനി ഏഴാമത്തേന് മുക്കണ്ടിയൊന്നും വരൂല. ഒന്ന് മൂളിയാ തന്നെ മതിയാവും. ചെങ്ങായി, നീരാണ്ട നീരാണ്ട
ആ ആ ഏ എന്താ?
അന്റെ കാത്യാനി പ്രസവിച്ചു.
ഏത് കാർത്തിയാനി?
പെണ്ണുങ്ങള് ചങ്ങായി.
അതിന് ഞാൻ എന്താ വേണ്ടേ? പോകാൻ പറ. അല്ല പിന്നെ.
ഇവിടെ ഒരാൾക്ക് കൂറും കിറുവി ഏറിയിട്ടും പോയി, ഒരാൾക്ക് അത് അരികെ പോകായിട്ടും പോയി.
മുംതാസിന്റെ ആളാരാ?
ആ അത് ഞാനാ.
മുംതാസ് പ്രസവിച്ചു, ആൺകുഞ്ഞാണ്.
അൽഹംദുലില്ലാ.
അല്ല ചങ്ങായി, ഇഞ്ച മൈമ എന്താ പറയാത്ത?
ആ, എനിക്കങ്ങനെ അറിയാം.
ആനക്ക് എന്തൊരു ഒലക്കേ അറിയാ. അതിൻ്റെ ഉള്ളിക്കൊന്ന് കയറാനും അയക്കൂല. എന്നാ ചോദിച്ചിട്ടുണ്ടല്ലോ, അതിനൊരു മറുപടിയും അറിയില്ല.
ആ ഫോട്ടോ ഞാൻ ഗ്രൂപ്പിലിട്ടേക്കണ്.
ഞാൻ ഓളടുത്തില്ലായിട്ടേക്കാരം ഉണ്ടെങ്കിപ്പോ എപ്പോഴേ കഴിഞ്ഞീനു.
മുംതാസിന് ചായ വെള്ളം എന്താ വെച്ചാ വേണ്ടത് കൊണ്ടുപോയി കൊടുത്തോ.
ആ ആയിക്കോട്ടെ.
എന്റെ മൈമൂനും കുറച്ച് ചായൻ്റെ വെള്ളം കൊടുക്കട്ടെ.
ഇയാളെ കൊണ്ട് അതവിടെ വെച്ചോ, കൊടുക്കാനാവുമ്പോ ഞാൻ പറയാം.
തുള്ളി ചൂടിൻ്റെ വെള്ളം തട്ടിയാലേലും ഓളൊന്ന് എളുപ്പം പെറ്റിട്ടീനു. അതിനും ആ മദ്യണ്ണ അയക്കൂലാച്ച എന്താ ചെജ്ജിയ?
പൊന്നാര കാക്ക, അഞ്ചാറെണ്ണം പറ്റിയ പരിചയ പോക്കില്ലേ? അതിന് കാവലിരുന്ന പരിചയം ഇങ്ങക്കൂല്ലേ? ഈ നാടൻ നായ്ക്ക് തൂറാൻ മുട്ടിയ ചേര് കാട്ടാതെ ഒന്ന് അടങ്ങിയിരിക്കണ്ട നിങ്ങളവിടെ.
ആരാണ്? ഏ ആരാണ്?
എന്റെ ബാപ്പ
ആരുമില്ലേ? അത് ശരി.
ഉം നോക്കാണി, ഓനൊരു പെണ്ണുങ്ങളെ മാപ്പിളെ വല്ല ബേജാറും ബത്തപ്പാടുണ്ടോ നോക്കാണി. ഓള് പേറേ പേറേ എന്താണെങ്കിലും ഓന് മത്തായിയ.
ഓന്റെ കാർത്തിയനിന്റെ മാതിരിയല്ല അഞ്ച മൈമു. പെറ്റു പെറ്റു മൈമു പെറ്റു.
ഉമ്മ കുൽസുന്റെ ആളുണ്ടോ?
ഏ പിന്നെ ഇമ്മ കുൽസുവാ.
ആ ആ ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്.
പ്രസവിച്ചുട്ടോ പെൺകുട്ടിയാ.
എന്താ ഇത് സംഭവം?
പെൺകുട്ടി പെൺകുട്ടി ഡിങ്കിടിക്ക ഡിങ്കിടിക്ക പെൺകുട്ടി പെൺകുട്ടി.
പെൺകുട്ടിയായി സന്തോഷം.
അതേടാ, ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്കല്ലേ ഡിമാൻഡ്. പെൺകുട്ടികളിലെ ബാപ്പാക്ക് വേറെ നിലയും വിലയുണ്ട്.
മൈമുവ മൈമുവ ഇജ്ജ് നീച്ചു പോണ അവിടുന്ന്. നമുക്ക് വേറെ ഏതെങ്കിലും ആശുപത്രി പോയി നോക്ക. എന്തെത്താത് ഇതാ ഞമ്മൾ കൊടുക്കണ കായല്ലേ, ഓല് പറയണ കെട്ടാൻ എണ്ണി കൊടുക്കണില്ലേ? എന്നിട്ട് ഞമ്മളെ മാത്രം എന്താ ഒരു വ്യത്യാസം കാട്ടല്? അല്ല, ഇത് വല്ലാത്തൊരു അബിസിലായി പോയി.
ഉമ്മ കുൽസുന്റെ ആളുണ്ടോ? ഉമ്മ കുൽസുന്റെ ആള്
ആ ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്.
കഞ്ഞിയ വെള്ളം എന്താ വെച്ചാ കൊടുത്തോളൂ.
മൈമൂന്റെ കഞ്ഞിയായി ചൂടാറണം കേട്ടാ. ഇത് പാങ്ങനിയാവോളം പൊളിച്ചൂലാ നമുക്ക്. കുട്ടിയെ, ഇജ്ജ ഔത്ത് കയറിയപ്പോ ഇജ്ജ മൈമൂനെ കണ്ടീനോ?
ഇല്ല.
ഹൈ, ഒക്കെ റാഹത്തായി. മനസ്സക്ക് മയ പെയ്തമാർക്കൊരു കുളിര്.
ഓന് കുളിര്. ബാക്കിയുള്ളവനിവിടെ ഉള്ളും പുറവും ആകെ പൊകയാ, അത് കാണാൻ ആരുമില്ല.
മൈമൂനാരാ? മൈമൂനാന്റെ ആളുണ്ടോ?
ഉണ്ടോന്നോ? എപ്പെങ്ങാനുണ്ട് ഇവിടെ. കഞ്ഞി കൊടുക്കലേ?
ആ അതവിടെ വെക്ക്, ആവുമ്പോ പറയാം. ഈ മരുന്ന് വാങ്ങി കൊണ്ടുവരണം.
മരുന്നോ? എന്തിനു മരുന്ന്?
മൈമൂനാക്ക് വേദന വരുന്നില്ല, വേദന ഉണ്ടാവാല്ല മരുന്നത്. വേഗം വാങ്ങി വാ.
മമ്പർത്തെ വല്യങ്ങളെ വേദന ഉണ്ടാകാല്ല മരുന്നോ? ഇഞ്ച മൈമൂന് അല്ലെങ്കിൽ തന്നെ ഒരു മുള്ളുത്തിയ.
അതെ, നിങ്ങളെ ഭാര്യ പ്രസവിക്കണ്ടേ?
അപ്പൊ ചങ്ങായി പ്രസവിച്ചാനല്ലാതെ പല്ലർച്ചാൻ അങ്ങോട്ട് നിങ്ങളെ.
എന്നാ പിന്നെ ഈ മരുന്ന് വാങ്ങി വാ.
ഈ മരുന്ന് മെയ്തീൻ കുട്ടി വാങ്ങൂല അല്ലേ? എന്താ ഇപ്പൊ നിങ്ങള് മനസ്സിലാക്കിക്കണ്? ഇഞ്ച മൈമൂനെ ഇഞ്ച പൈസ കൊടുത്ത് ഞാൻ വേദനിപ്പിച്ചേ.
ഇഞ്ച മേരി കുട്ടിയാക്കാ, നിങ്ങളാ കരുതിയ വേദനയ്ക്കുള്ള മരുന്നല്ലത്. ഇത് ഗർഭപാത്രം വികസിച്ച് എളുപ്പം പേറ് നടക്കാനുള്ള മരുന്നാ. അത് ഞാനും വാങ്ങിക്കൊടുത്തിന്.
അന്റെ പെണ്ണുങ്ങളെ പാത്രം വികസിപ്പിച്ചണോ ബിരിയാണി ചെമ്പ് വെക്കണോ അന്റെ ഇഷ്ടം. ഇഞ്ച മൈമൂനിനെ ഞാൻ സമ്മതിച്ചൂല.
ഇയാളത് അതേ മെയ്തീൻ കുട്ടിയാക്കാ, നിങ്ങൾ വന്നാണി.
അത് ശരി, അയിനാണല്ലേ. എന്നാ ചീട്ടണ് തരീ, ഞാൻ കുറഞ്ഞുതരാ. അതേ, ഞാൻ വരുമ്പോത്തിന് മൈമൂന്റെ ആളുണ്ടോന്ന് ചോദിച്ചാലേ ഒന്ന് ഇടപെടൂണ്ടിട്ടോ.
ആ ആ അത് ഞാൻ ഏറ്റു.
എന്നാ ഞാൻ ഈ മരുന്ന് വാങ്ങി വരട്ടെ. അതിനിപ്പോ ഇനി നാലഞ്ച് നില താഴത്തേക്ക് ഇറങ്ങണം.
ആ ലിഫ്റ്റ് പോയിക്കോളി മെയ്തീൻ കുട്ടിയാക്കാ.
പീരാന്തിന്റെ കയ്യർക്ക് ലിസ്റ്റിച്ച് വേണ്ട, ഞാൻ കോണി ഇറങ്ങി പോയിക്കോളാം.
സ്വന്തം പെണ്ണുങ്ങളെ ഇങ്ങനെ സ്നേഹിച്ചണോലും ദുന്യാവിലുണ്ടെന്ന് ഇപ്പളാ മനസ്സിലായത്.
അയാളെ മൈമു ഓക്കും വേണ്ടി അയാൾ ജീവൻ വരെ കളയും.
മൈമൂനാന്റെ ആള് പോയോ?
ആ മൂപ്പര് മരുന്നാങ്ങാൻ പോയിക്കണേ.
മരുന്ന് വേണ്ടായിരുന്നു, മൈമൂന പ്രസവിച്ചു.
എന്നാ പിന്നെ ആ പാവത്തിനെ എന്തിനാ വെറുതെ താഴത്തേക്ക് പറഞ്ഞയച്ചത്?
ഇതൊന്നും ഞാനല്ല, ഡോക്ടറാണ് തീരുമാനിക്കുന്നത്. മൈമൂനാക്ക് വല്ല ചായ വെള്ളം എന്തെങ്കിലും ഉണ്ടെങ്കിൽ എത്തിച്ചു കൊടുക്ക്.
മൈമൂന്റെ ആളുണ്ടോന്ന് ചോദിച്ചാ ഒന്ന് ഇടപെടാൻ പറഞ്ഞതിന് മെയ്തീൻ കുട്ടിയാക്ക. എന്നാ ഞാൻ അതൊന്ന് കൊടുത്ത് വെറ്റട്ടോ.
ആ എന്നാ ചെല്ല്.
ബസീറേ, വെറുതെ അല്ലട്ടോ മെയ്തീൻ കുട്ടിയാക്ക് ഈ എടളക്കം. വയസ്സൊരു പത്തമ്പത്തെട്ട് അയക്കണെങ്കിലും മൈമു കാണാൻ വലിയ തെറ്റില്ല കേട്ടോ.
മൈമൂനാന്റെ ആളുണ്ടോ? കുറച്ച് വെള്ളം കൊടുത്തേ.
ആ ഇപ്പൊ കൊടുക്കാം, ഇപ്പൊ കൊടുക്കാം.
ഓ മൈമൂന് വെള്ളം കൊടുക്കാലോ അവൻ്റെ ഒരു ബടസമേ.
മൈമൂനാന്റെ കൂടെയുള്ള ആളെ ഡോക്ടർ വിളിക്കുന്നു.
ഔ അല്ലാ, ഒരു മണിക്കൂർ മാണ്ടി ഒന്ന് മരുന്നൊന്ന് കിട്ടി കിട്ടാം.
ആ മെയ്തുട്ടിയാക്കാ, നിങ്ങളെ മരുന്ന് വെറുതായി, മൈമു പ്രസവിച്ചിക്കണ്.
ഏ എന്താണ് ഇത്രയും കാത്തു നിന്ന് നോക്ക്, ഞാൻ വരുവോളം കൂടി ഒന്ന് കാത്തു നിന്നൂടേനോ?
ഹാ സംഗതി നടന്നില്ലേ. നമ്മൾ ഹംസക്കുട്ടി ഒന്നിനും ഒരു കുറവും വരുത്തിയിട്ടില്ല. ഓന്റെ ഉള്ളില്.
ആ എന്നാ ഞാൻ പുറത്തേക്ക് ഇറങ്ങിക്കോട്ടെ. ഇഞ്ച മൈമൂൻ്റെ അടുത്തേക്ക് ഞാൻ തന്നെ കയറാം. അംസോ, അംസു,
ആരാ?
ഞമ്മളാണേ, ഞമ്മളാണ് മൈമൂന്റെ ആള്. ഹംസക്കുട്ടി തൽക്കാലം ആളായതാ.
ആ, മൈമൂനാന്റെ ആളെ കിട്ടാൻ തന്നെ ഞാനീ നിൽക്കണത്. അവിടെ നിക്ക്, ഞാൻ ഇപ്പൊ വരാം.
ആ ചായൻ്റെ വെള്ളം കൊണ്ടുപോയി കൊടുക്കാൻ പറയാനേക്കാരം.
ദാ മൈമൂന കടന്ന ബെഡില് ഈ ഒരു കുട്ടിയും ഈ എഴുത്തും മാത്രമേ ഉള്ളൂ. ദാ പിടി.
ഏ അപ്പൊ എന്റെ മൈമു എവിടെ?
ആ, എനിക്കറിയില്ല.
ബഷീറേ, ഇജ്ജ മൈമു അതിൻ്റെ ഉള്ളിലില്ലോലോ.
ഓള് വല്ല ആവശ്യത്തിനും ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിഞ്ഞോക്കും മെയ്തിട്ടാക്കാ. വല്ല ബാത്റൂമുക്കും കയറിയതേക്കാരേ. നിങ്ങൾ ബേജാറാവൊന്നും വേണ്ട. ആ പേപ്പറും കാട്ടിക്കാണി. എത്താപ്പ് ഞാനൊന്ന് നോക്കട്ടെ. ഏ പ്രിയപ്പെട്ട ഭർത്താവ് മെയ്തീൻ കുട്ടി കാക്ക അറിയാൻ ഭാര്യ മൈമൂനത്ത് എഴുതുന്നത്, നിങ്ങളെ കൂടെയുള്ള ജീവിതം എനിക്ക് മതിയായി. ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഹംസക്കുട്ടിയുടെ കൂടെ പോകുകയാണ് എന്ന് സ്വന്തം മൈമൂനത്ത്. ഹൈ, രണ്ട് കുടുംബമാണ് ഒറ്റയടിക്ക് കുളം തോണ്ടിയത്.
പടച്ച റബ്ബേ, പ്രേമത്തിന് കണ്ണും മൂക്കില്ലാന്ന് പണ്ടൊക്കെ പറഞ്ഞു കേട്ടിരുന്നു. ഇപ്പത്തെ പ്രേമത്തിന് കുടുംബവും കുട്ടികളും പ്രായവും പരിധി ഒന്നുമില്ലാതായല്ലോ തമ്പുരാനെ. ഒരു കഞ്ഞിപ്പാത്രം കൊണ്ടുപോയി കൊടുക്കണ നേരം കൊണ്ട് പ്രേമം പൊട്ടി മുളക്കുന്ന ഇച്ചറിയില്ലായിരുന്നു. ഇന്നാലും മൈമോ എങ്ങനെ തോന്നിയടി എനക്ക് ഇഞ്ഞോടി ചതിച്ചാന്? ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കുറവ് എനിക്ക് ഞാൻ വരുത്തിക്കണോ? ഒരു വാക്കുകൊണ്ട്, എന്തിന് ഒരു നോക്കൊണ്ടേലും അന്നെ ഞാൻ നോവിച്ചിക്കണോ? എന്റെ ഹൃദയത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ കുത്തിരിച്ചിട്ടും എന്റെ മൈമോ ഇഞ്ഞോടി ചതി ചെയ്തല്ലോ. ഇതിലേറെ നല്ലത് ഇച്ച് കുറച്ച് വിഷം തന്നൂടായിനെ മൈമോ. ഇജ്ജ് തന്ന സന്തോഷത്തോടു കൂടെ ഞാൻ കുടിച്ചില്ലല്ലോ. ഞാനൊരു കൈത. സാരല്ല, പെറ്റിട്ട കുട്ടിന്റെ പുക്കിൾക്കൊടി മുറിയാനും കൂടി കാക്കാതെ കണ്ണി കണ്ണോന്റെ കൂടെ കൂത്താടാൻ പോയ ഇജ്ജൊക്കെ ഒരു തള്ളണടി. അനക്കും എന്നെ കൊണ്ടയാനും ഒരു കാട്ടുമൃഗത്തിന്റെ അന്തസ്സും കൂടി ഇല്ലാതായി പോയല്ലടി. സ്വന്തം മക്കളിട്ടെറിഞ്ഞ് സ്വർഗം തേടിപ്പോണ സകല സൈത്താന്മാരും ഒരിക്കലും അറിയും ചാടിയത് സ്വർഗത്തിക്കല്ല നരക കുണ്ടിക്കരുന്ന്.
കാരണം നിങ്ങളെ മനസ്സിലൊന്നും യഥാർത്ഥ സ്നേഹമല്ല, ഒരു നിമിഷം കൊണ്ട് കെട്ടടങ്ങണേ വെറും കാമം മാത്രാണ്, വെറും കാമം. അത് കെട്ടടങ്ങണോട് കൂടി നിങ്ങളൊക്കെ ജീവിതം കെട്ടടങ്ങും, കെട്ടടങ്ങും.
ഇക്കരെ നിന്നുകൊണ്ട് അക്കരെ പച്ചകൾ കയ്യെത്തിപ്പിടിക്കുന്നവരോട്, ഈ രാജ്യത്തെ നിയമത്തിനും നീതി വ്യവസ്ഥക്കും മുമ്പിൽ നിങ്ങൾ തെറ്റുകാരല്ലായിരിക്കാം. പക്ഷേ ജന്മം കൊടുത്ത മക്കളെയും വലിച്ചെറിഞ്ഞ് അല്പനിമിഷത്തെ സുഖവും തേടിപ്പോകുന്ന നിങ്ങൾ സനാഥരായിട്ടും അനാഥരാകേണ്ടി വന്ന സ്വന്തം മക്കളുടെ മുമ്പിൽ ആരാണെന്ന് മനഃസാക്ഷിയോടെങ്കിലും സ്വയം ഒന്ന് ചോദിച്ചു നോക്കുക. ഇന്ന് സ്വന്തം മൈമുത്ത് നാടകം ഇവിടെ പൂർണ്ണമാവുന്നു. ഞങ്ങളുമായി സഹകരിച്ച മുഴുവൻ കലാ